മന്ത്രിമാരും നവകേരള സദസ് യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ്സാണ് നവകേരള ബസ്. ഈ ബസ് ഉടൻ പൊതുജനങ്ങളുടെ യാത്രയ്ക്കായി നിരത്തിൽ ഇറങ്ങുമെന്ന് സൂചന. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. 2 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച അന്തിമമായ തീരുമാനമുണ്ടാവും. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ബസ്സിന്റെ പെർമിറ്റിൽ മാറ്റം വരുത്തിയത്. കോൺട്രാക്ട് കാരിയേജ് ആയിരുന്ന പെർമിറ്റ് സ്റ്റേജ് കാരിയേജാക്കി മാറ്റം വരുത്തുകയായിരുന്നു. ടിക്കറ്റ് കൊടുത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് നൽകുന്ന പെർമിറ്റാണിത്. 1.15 കോടി രൂപ മുതൽ മുടക്കിലാണ് ഭാരത് ബെൻസിന്റെ OF 1624 ഷാസിൽ പ്രകാശ് ബോഡിയുമായി വാഹനമൊരുങ്ങിയത്. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ്സിനുള്ളിലെ സൗകര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി മാറ്റങ്ങൾ വരുത്തി ടൂറിസം മേഖലയിൽ ഉപയോഗിക്കാനായിരുന്നു KSRTC തീരുമാനിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ വരുത്തിയ മാറ്റത്തിന് 1.5 ലക്ഷം രൂപയോളം ചെലവ് വന്നതായാണ് റിപ്പോർട്ട്. സ്റ്റേജ് കാരേജ് പെർമിറ്റിൽ സർവീസ് നടത്തുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ ബസ്സിനുള്ളിലും വരുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ചിരുന്ന സീറ്റുകൾ മാറ്റി 25 പുഷ് ബാക്ക് സീറ്റാക്കി. കണ്ടക്ടർക്കായി മറ്റൊരു സീറ്റും ചേർത്തു. ടോയ്ലറ്റ് സൗകര്യവും ലിഫ്റ്റ് സംവിധാനവും നിലനിർത്തി. TVയും മ്യൂസിക് സിസ്റ്റവുമുണ്ട്. ചെറിയ അടുക്കള സംവിധാനവും AC ബസ്സിലുണ്ട്. ലഗേജ് വെക്കാനായി സ്ഥല സൗകര്യം ഏർപ്പെടുത്തി. ബസ്സിന്റെ നിറവും പുറത്തെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. സർവീസ് നടത്തുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഈ ബസ്സിന്റെ ബോഡി നിർമ്മിച്ച ബംഗളൂരുവിലെ പ്രകാശ് ബസ് ബോഡി ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു. 3 മാസം നവീകരണത്തിനായി ബസ് ബംഗളൂരുവിലുണ്ടായിരുന്നു. മടങ്ങിയെത്തി ഒരു മാസം കഴിഞ്ഞിട്ടും തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗതാഗത വകുപ്പിൽ നിന്ന് അനുമതി ലഭിച്ചാൽ ബസ് ഏത് രീതിയിൽ ഉപയോഗിക്കുമെന്ന് തീരുമാനിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. AC-യിലുള്ള നവകേരള ബസ്സിലെ സഞ്ചാരത്തിന് ഏറെ ആവശ്യക്കാരുണ്ട്. മന്ത്രിമാർ സഞ്ചരിച്ച ബസ്സായതിനാൽ മൂല്യം ഇരട്ടിയാകുമെന്ന് LDF നേതാക്കൾ പറഞ്ഞെങ്കിലും തുടർ തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. നവകേരള സദസ്സ് കഴിഞ്ഞ് 4 മാസത്തിന് ശേഷമാണ് ബസ് പുറത്തിറക്കുന്നത്. ഒരു മാസം മുമ്പ് ഈ ബസ് പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ എത്തിച്ച ബസ് ഇപ്പോൾ വിശ്രമത്തിലുമാണ്. News desk, news note 24.